ഇവൻ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി, ഇവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ഗ്രൂപ്പിനെ അവൻ ഉപയോഗിക്കുന്നു എന്ന് പച്ചയ്ക്ക് പറയേണ്ടി വരും.
ആ, ശരിയാണ്. ആ കറണ്ട് ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടിട്ട് പൈസ.
കറണ്ട് ബില്ലിന്റെ ഒക്കെ കാര്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഒന്നാമത്തെ കാര്യം ഈ കറണ്ട് ബില്ലൊക്കെ അടയ്ക്കേണ്ടത് ഇവൻ അധ്വാനിച്ചുണ്ടാക്കേണ്ട പൈസയാ.
ആന്നു. ഇവൻ പക്ഷെ ഷിരൂരിൽ പോയത് കൊണ്ടാണ് കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റാത്തതെന്നൊക്കെയാണ് പറയുന്നത്.
ഈ ഷിരൂര് പോയാൽ ഈ കറണ്ട് ബില്ല് അവനല്ല അടക്കേണ്ട, അവന്റെ വീട്ടിലെ കാര്യങ്ങൾ അവനല്ല നോക്കണ്ട. ആദ്യം അവനവന്റെ വീടും കുടുംബവും നന്നാക്കിയിട്ട് വേണം ബാക്കിയുള്ളവരെ നന്നാക്കാൻ ഇറങ്ങാൻ.
ഇറങ്ങാനായിട്ട്. ശരിയാണ്.
ഈ കറണ്ട് ബില്ലിന്റെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ ആകപ്പാടെ 1701 രൂപയെ കറണ്ട് ബില്ല് വന്നിട്ടുള്ളൂ. കാരണം അതിന്റെ ഇത് വെച്ച് ആൾക്കാർ നോക്കി. പക്ഷെ ഇവൻ പറഞ്ഞത് എന്താ, 3400 രൂപ കറണ്ട് ബില്ലായി. പിന്നെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം 450 രൂപ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് അതൊക്കെ ഗ്രൂപ്പിനകത്ത് കിട്ടപ്പോഴത്തേക്ക് ആൾക്കാർ പൊങ്കാലയാ. കാരണം എന്ത്
ആൾക്കാര് കളിയാക്കി എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പിന്നെ രേവന്ത് എപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ ചോദിച്ചു, അങ്ങനെ എങ്ങാണ്ടൊരു ഞാൻ കണ്ടായിരുന്നു.
അതെ. ഈ കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് പൈസ ചോദിച്ചത് ഈ ഗ്രൂപ്പിലുള്ളവരോട് മാത്രമല്ല, നമ്മുടെ പീപ്പിൾ കേരള നടത്തുന്ന ബാബു ചേട്ടനോട് ഞാൻ ചോദിച്ചു. ഇവരാരും തരാണ്ടായിപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പണി നടന്നോണ്ടിരിക്കുകയാണ്, വേറെ വരുമാന മാർഗമൊന്നുമില്ല. എന്റെ വീട്ടിൽ ഞാൻ ഷിരൂര് പോയി ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസം വണ്ടിയുടെ പണി പിന്നെ അവിടെ ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് 3 മാസത്തെ കറണ്ട് ബില്ല് കെട്ടാനുണ്ട്. അപ്പൊ എനിക്ക് കറണ്ട് ബില്ല് കെട്ടാനുള്ള പൈസ ആരെങ്കിലും സഹായിച്ചു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരം, ഞാൻ തിരിച്ചു തരാന്ന് പറഞ്ഞ് ഞാൻ ഒരു സഹായം ചോദിച്ചു. അപ്പൊ എല്ലാരും കളിയാക്കുക ചെയ്ത. എന്നിട്ട് നമ്മുടെ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ശകുന്തള എന്ന് പറഞ്ഞ ചേച്ചി, ശകുന്തള ചേച്ചിയാണ് എനിക്ക് ഒരു 5000 അയച്ചു തന്ന കടായിട്ട്. ആ കടം തന്ന പൈസ എനിക്ക് തിരിച്ചു കൊടുക്കണം. ഓട്ടോ ഓടിയിട്ട് ഇപ്പൊ വണ്ടി റെഡി, ഓട്ടോ ഓടിയിട്ട് കിട്ടുന്നതിന് കുറേശ്ശെ പൈസ ഞാൻ ചേച്ചിക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നു.
അയച്ചു കൊടുക്കും. അങ്ങനെ ആ 5500 രൂപ കിട്ടിയാലാണ് ഞാൻ എന്റെ കറണ്ട് ബില്ല് അടച്ചത്.
ഓക്കെ, അപ്പൊ കറണ്ട്
കറണ്ട് ബില്ല് അടയ്ക്കുകയും ചെയ്തു. വീട്ടിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ ചേട്ടൻ കണ്ടില്ല അടുക്കളയില്, അടുക്കളയിലേക്ക് എത്ര ഇവിടെ ഞങ്ങക്ക് റേഷൻ കാർഡ് ഇല്ല. റേഷൻ കാർഡിന് അപേക്ഷിച്ചിട്ടുണ്ട്. മാമന്റെ വീടായതുകൊണ്ട് കിട്ടുമെന്ന് അറിയില്ല, സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പൊ റേഷൻ കാർഡില്ലാത്തതുകൊണ്ട് മാമന് മാത്രമേ അരി കിട്ടുള്ളൂ, ഞങ്ങൾക്കില്ല. അപ്പൊ ഒരു മാസത്തിലെ അരി വാങ്ങി കഴിഞ്ഞാൽ അത് ഞങ്ങക്ക് തികയില്ല. അപ്പൊ വീട്ടു സാധനങ്ങളാ അന്ന് ഞാൻ അവിടെ 2 മാസം നിന്നായിരുന്നോണ്ട് വീട്ടു സാധനങ്ങൾ ഉണ്ടായില്ല. കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങി കറണ്ട് ബില്ല് അടച്ച്, പിന്നെ ഇവിടെ പൈസ കുറച്ച് കൊടുക്കാണ്ടായിരുന്നു, അതും കൂടി കൊടുത്ത് ഇവിടുന്ന് ഷിരൂർക്ക് പോകാൻ കടം വാങ്ങിയിട്ട് പോയത്.
കടം വാങ്ങിയ പൈസ.
ആ പൈസ കൊടുത്ത് ആ 5000 രൂപ ചെലവായി പോയി. അപ്പൊ ഇനി ഓടിയിട്ട് 5000 രൂപ തിരിച്ചു കൊടുക്കണം ചേച്ചി.
കളിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഓട്ടോറിക്ഷ പോയപ്പോ ഇവന് വേണമെന്ന കൂലിപ്പണിക്ക് പോവാം. കൂലിപ്പണിക്ക് പോകാണ്ട് ചുമ്മാ കിട്ടുന്നത് മൊത്തം ഇങ്ങോട്ട് ഇങ്ങ് ഒരു കൂട്ടി ഓട്ടോറിക്ഷ ഉണ്ടാക്കണം. ഓട്ടോറിക്ഷ എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോ ഇനി എങ്ങനെ നമുക്ക് പൈസ കിട്ടും? ഇനിയിപ്പോ നമ്മുടെ കറണ്ട് ചാർജ് ഇല്ല. പോന്നോട്ടെ, കറണ്ട് ചാർജ് ഇല്ല.
ഈ
അത് ചോദിക്കുന്നത് ഞാൻ ശിരൂര് പോയതുകൊണ്ടാണ്, അർജുന് വേണ്ടി പോയതുകൊണ്ടാണ് നിങ്ങൾ
എത്ര ദിവസം പോയി അർജുനു വേണ്ടി?
ഒരു മാസം കണ്ട് അവിടെ ഉണ്ടായിരുന്നു.
65 ദിവസം 75 ദിവസം കൂട്ടിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് കറണ്ട് ചാർജ് അടയ്ക്കാനില്ലാന്ന് ഇവൻ അറിയാലോ. ഇവൻ ഇവന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണ്ട. ഇവൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. ഈ എല്ലാ ദിവസവും കണ്ടിന്യൂ ആയിട്ട് അവിടെ ഇരുന്ന് ഇല്ല.
ഇല്ല.
ഇവിടെ ഉള്ളപ്പോ ഇവൻ ഇവന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ? ഇവൻ ഈ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയും പിരിവ് ചോദിക്കുന്നു എന്ന് ഇവൻ അറിയാലോ. ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ പിരിവുകൾ ചോദിച്ചാൽ ഇവരെന്നെ പറ്റി എന്ത് വിചാരിക്കും എന്ന് ഇവൻ വിചാരിക്കണ്ടേ?
ശരിയാണ്, അങ്ങനെ ഒരു ചിന്ത വേണം.
വേണ്ടേ? നമ്മളിപ്പോൾ ഒരാളോട് ഒരു പോട്ടെ, ഒരു വായ്പ ചോദിച്ച് മേടിക്കാലോ, കറണ്ട് ചാർജ് അടയ്ക്കാനില്ല. നമ്മൾ എന്താ ചെയ്യണം? നമുക്കൊരു പൈസയ്ക്ക് ആവശ്യം വന്നാൽ നമ്മൾ ആരോടെങ്കിലും വായ്പ ചോദിക്കും, മേടിക്കും.
മേടിക്കും.
ഇത് ഇവൻ അതല്ലല്ലോ, ഇവൻ സഹായമല്ലേ എല്ലാം ചോദിക്കണം. കാരണം അതാണ് പിന്നെ തിരിച്ചു കൊടുക്കണ്ടല്ലോ.
നമ്മൾ കടമായിട്ടാണ് മേടിക്കുന്നത്.
നമ്മൾ കടമായിട്ട് മേടിക്കും. ഇവൻ അതല്ല, ഇവൻ സഹായം, കാരണം അത് തിരിച്ചു കൊടുക്കണ്ടല്ലോ.
ശരിയാ.
ഇതിങ്ങനെ ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയല്ല. ഇവൻ ചെയ്യുന്നതേ ഇത്. ഈ പൈസ ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞു മേടിക്കുന്നത് നല്ലൊരു പ്രവൃത്തിയല്ല. അവൻ പറയുന്നുണ്ട്, അവൻ നിങ്ങളുടെ വീഡിയോക്കകത്ത് അവനെടുത്ത് പറയുന്നുണ്ട്, അർഹിച്ച പൈസ അവന് മതിന്ന്. അർഹിച്ച പൈസ ഏതാ? അവനോൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ അന്നം കഴിക്കണം, എന്നാലേ അത് ദഹിക്കുള്ളൂ.
അതാണ് അർഹതയുള്ള പൈസ.
അർഹതയുള്ള പൈസ. എന്നിട്ട് ഇവൻ ഈ അർഹതയുള്ള മതി എന്ന് പറയുന്നത് എന്താണ്?
അതറിയാം.
ഇവൻ ഈ ഓട്ടോയ്ക്ക് മേടിച്ചതും ഈ കറണ്ട് ബില്ല് അടയ്ക്കാൻ മേടിച്ചതും ഒക്കെ അർഹിക്കാത്ത പൈസയാന്ന് ഞാൻ പറയും. കാരണം ഇവന് പണിയാൻ പോയാൽ ഇവന് ഇതിന്റെ പൈസ കിട്ടും.
ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ,
ആരോഗ്യമുള്ള 28 വയസ്സേ ഉള്ളൂ. ഇവനൊക്കെ കല്യാണം കഴിക്കണം, ഇവനൊക്കെ ഭാവിയുള്ളവനാ. ഇങ്ങനെ ഭാവിയുള്ളവൻ ഇങ്ങനെ നാട്ടുകാരോട് എരന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിപരം നാണക്കേട് ആർക്കെങ്കിലും ഉണ്ടോ? ഇതിലും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആൾക്കാർ പോലും ഇവനെ പോണക്ക് ചെയ്യില്ല, ചോദിക്കില്ല. അഭിമാനം ഉണ്ടല്ലോ എല്ലാവർക്കും. ഇവൻ പറയുമ്പോ ഇവൻ എല്ലാവരെയും സഹായിക്കുന്നു. എല്ലാവരെയും സഹായിക്കുന്നതിന്റെ പേരിൽ എനിക്കൊരു ആവശ്യം വരുമ്പോ നിങ്ങൾ സഹായിക്കുക. ഇവന്റെ തിയറി അതാണ്. എന്നിട്ടോ സഹായിച്ച ആൾക്കാർ കണക്കോ കാര്യങ്ങളോ ചോദിച്ചാൽ അവരെ എടുത്ത് പള്ളയിലേക്ക് കളയുന്നു.
കളയുകയും ചെയ്യും.
ഇപ്പം പുണ്യാളൻ.
അതുപോലെ തന്നെ തുളസി എന്ന് പറഞ്ഞൊരു ചേച്ചിക്ക് ഇതുപോലെ ഇവനെ പൈസ കൊടുത്ത് ഇവൻ റിമൂവ് ചെയ്തതായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്താ അപ്പൊ ഈ തുളസി എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് എന്താ പ്രശ്നം?
തുളസി ചേച്ചി, ഞാൻ ഇൻസ്റ്റാഗ്രാമില് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ വാട്സപ്പ് ഗ്രൂപ്പില് അംഗമാവാൻ താല്പര്യമുള്ളവര് ബന്ധപ്പെടുക എന്ന് പറഞ്ഞപ്പോ എന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ചേച്ചി എന്നെ ആദ്യം വിളിച്ചു. രേവതി, എന്റെ പേര് തുളസി എന്നാണ്, പത്തനംതിട്ട ആ ഭാഗത്താണ് എന്റെ വീട്. ഞാനിപ്പോ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. രേവതി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഞാൻ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെ ഒക്കെ കാണാറുണ്ട്. ഒരുപാട് നാളെ വിളിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി അതിനെന്താ ചേച്ചിയുടെ ഒരു അനിയനെ പോലെ കണ്ടുകൂടെ? അപ്പൊ ആ ശരി, ഞാൻ അതെ അങ്ങനെയാണ്. പക്ഷെ രേവതിന് എന്തെങ്കിലും എന്തിനാ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കാശായിട്ട് എന്തായാലും എന്നെ ബന്ധപ്പെടാം, ചോദിക്കാൻ മടി കാണിക്കരുത്.
ചോദിക്കണം,
ഞാൻ പറഞ്ഞു കാശിന് എനിക്കിപ്പോ ആവശ്യമില്ല, എന്റെ വണ്ടി ഇപ്പൊ ഇറങ്ങാറായി. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാനൊരു പൈസ ഇത്തിരി പൈസ അയച്ചിട്ടേ. ഞാൻ പറഞ്ഞു, പൈസയുടെ ആവശ്യം ഇപ്പൊ എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്നോട് ചോദിച്ചു, ഇതാണ് ഗൂഗിൾ പേ നമ്പർ ചോദിച്ചു. ഞാനിപ്പോ ബാങ്ക് അക്കൗണ്ട് എടുത്ത് പുതിയ ഗൂഗിൾ പേ നമ്പർ ഇതാണെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ ഞാൻ അറിയാണ്ട് ചേച്ചി എന്റെ ബാങ്കിലേക്ക് 2000 രൂപ അയച്ചു തന്നു.
2000 രൂപ.
2000 രൂപ അയച്ചു തന്നു. ഈ 2000 രൂപ അയച്ചു തന്നപ്പോ ഞാൻ ചോദിച്ചു, ചേച്ചി എന്തിനെനിക്ക് പൈസ? അപ്പൊ ചേച്ചി പറയാണ്, രേവത് ആ പൈസ വെച്ചോ, എന്തെങ്കിലും ഇതേപോലെ ഇന്ന് ആശുപത്രി ഓട്ടം ഓടിയിട്ട് കഴിഞ്ഞിട്ട് വരുന്നത് അത് ഞാൻ. അപ്പൊ അങ്ങനെ ആശുപത്രി ഓട്ടങ്ങൾ പോകുമ്പോ രേവത് ഡീസൽ അടിച്ച് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് ഈ 2000 അയച്ചു തന്നത്.
അയച്ചു തന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് പൈസ തിരിച്ച് ഞാൻ അയച്ചുതരാം, എനിക്ക് പൈസ ആവശ്യമില്ല എന്ന് പറഞ്ഞു. രേവത് അയച്ചേരണ്ട, രേവത് അങ്ങനെയുള്ള ഓട്ടങ്ങൾക്ക് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഈ പൈസയും ഈ കണക്കിൽ ചോദിച്ചു തുടങ്ങി.
ഈ കണക്കിനകത്ത് അത് താൻ സഹായിച്ച കണക്കിനകത്ത് ചോദിച്ചു
ചോദിച്ചു തുടങ്ങി.
ഈ തുളസിയുടെ കഥയും ഞാനില്ലാത്തപ്പോഴാണ് തുളസിയുടെ കഥയും ഇതിനകത്ത് വരുന്നത്. തുളസിയുടെ കഥയിലും ഈ നവംബർ 10-ാം തീയതി തുളസി 2000 രൂപ കൊടുത്തു എന്ന് പറയുന്നു. ഇവൻ പറയുന്നത് 2000 രൂപ ഇവൻ മേടിച്ചിട്ടുള്ളൂ എന്ന്.
കൊള്ളുന്നു.
അത് അവൾ ഓട്ടോയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇട്ട് കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്.
അത് ഇവന് വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും തുളസി എനിക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്താന്ന് പറയുന്നത്.
ഇട്ട് കൊടുത്തു. ഈ മനാഫിക്ക ഈ ഓട്ടോറിക്ഷയുടെ കേസിന് എന്നാണ് പൈസ കൊടുത്തത്? പിന്നെ 26,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത് ഒക്ടോബർ 26-ാം തീയതി കൊടുക്കാന്ന് പറഞ്ഞു.
കൊടുക്കാന്ന് പറഞ്ഞു.
അത് ആ സമയത്താണ് ശ്രീകല ആ പൈസ റീഫണ്ട് ചെയ്ത്.
ഈ രണ്ടാമത് പിരിച്ച പൈസ റീഫണ്ട് ചെയ്തു.
റീഫണ്ട് ചെയ്തു. ഈ റീഫണ്ട് ചെയ്ത പൈസ കുറച്ച് പേര് ഇവന് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഒരാളുടെ പേര് സാറാമ്മ. ഇതിനുശേഷം പിന്നെ ഇവന് ഓട്ടോറിക്ഷയുടെ കേസിൽ എന്തിന് വേറെ ഒരാളോട് 2000 രൂപ ഇട്ട് തന്നാലും മേടിക്കേണ്ട കാര്യം എന്തോ?
തിരിച്ചിട്ട് കൊടുക്കായിരുന്നു അതല്ലേ?
പിന്നെ അതല്ലേ ചെയ്യേണ്ട മാന്യതയാ അതല്ലേ? പോട്ടെ, 2000 മേടിച്ചു. നവംബർ 11-ാം തീയതി തുളസിയുടെ കയ്യിൽ നിന്ന് 1500 മേടിച്ചു.
ചോദിച്ചു മേടിച്ചു.
ശകുന്തള തുളസിയോട് പറഞ്ഞിട്ട് തുളസി ഇട്ട് കൊടുത്തു 1500. എന്തിനാണ്? എന്നിട്ട് ആ കണക്ക് അവൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടുമില്ല. ഇല്ല, ശരിയാ, 2000 രൂപ മേടിച്ചെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടു. ഈ 1500 എന്ത്? ഈ പൈസയൊക്കെ എങ്ങോട്ട് പോണു? ഇങ്ങനെ ഓരോരുത്തരുടെയും കേസ്, ഈ പറയണ എല്ലാ കേസും ഇങ്ങനെ ഈ പറയണ 1500 ഇവനെ എന്തിനാ മേടിക്കണേ? വണ്ടിയുടെ കേസിനും കാര്യങ്ങൾക്കും ഒന്നും പിന്നീട് മേടിക്കാൻ കൊള്ളൂല. അതുമല്ല, മനാഫിക്ക പറഞ്ഞിട്ടുണ്ട്, ഇനി നീ ഈ വണ്ടി ഓടിക്കഴിയുമ്പോൾ അത് 500 രൂപ വെച്ച് വീട്ടുകാർക്ക് കൊടുത്തോണം എന്ന് ആ വീഡിയോയ്ക്കകത്ത് മനാഫ് പറയുന്നുണ്ട്.
ഒന്നും പറയുന്നുണ്ട്.
കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്.
ഉണ്ടാവരുത്.
ഇവൻ ഇനിയെങ്കിലും ഇതല്ലേ ചെയ്യണ്ടേ?
ഓട്ടോ മര്യാദയ്ക്ക് ഓടുക,
ഓട്ടോ ഓടുക, ആൾക്കാരെ സഹായിക്കുക, നല്ല കാര്യങ്ങൾ.
കാരണം കയ്യിലൊരു തൊഴിലുണ്ട്.
തൊഴിലുണ്ട്. ഒന്ന്, രണ്ട്, അത് വെച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു മാസത്തേക്കുള്ള അരി ഒന്ന് മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ പുറകിലേക്ക് സഹായിക്കും.
മറ്റുള്ളവരെ സഹായിക്കാൻ പോയ
ഇത് നമ്മളൊക്കെ എന്നാ ചെയ്യണേ? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണ പൈസ എന്തെങ്കിലുമൊക്കെ വരുമ്പോ നമ്മുടെ അരിയാഹാരം നമ്മൾ വീട്ടിലേക്ക് മേടിച്ച് വെച്ചിട്ട് നമ്മൾ കരുതിയിട്ടേ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുള്ളൂ. ഇത് മറ്റൊരാളെ സഹായിച്ചിട്ട് എനിക്ക് ആവശ്യം വരുമ്പോ ഞാൻ നാട്ടുകാരോട് എന്റെ മെയിൻ ആയിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് ചോദിച്ച് എനിക്ക് മേടിക്കാം എന്നുള്ള ഒരു ധൈര്യം ഇവനുണ്ട്. കാരണം ഞാനൊരു സഹായമൊക്കെ ചോദിച്ച ആൾക്കാർ തരും. കാരണം ഞാൻ ഇങ്ങനെ വലിയ ഇതാണല്ലോ. പിന്നെ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കേസിനും നടക്കുകയാണ്. ഫേമസ് ആയിക്കോട്ടെ, നമുക്ക് അതിനൊന്നും ഒരു വിരോധമില്ല.
ശരിയാ, ചില സ്ഥലങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് രേവന്ത് ഒരു ഫേമസിന് ആകാൻ വേണ്ടിട്ട് മാത്രം പോയി ഇരിക്കുന്ന.
പച്ചയ്ക്ക് ഞാൻ പറയാം, ഈ കണ്ടിട്ടുള്ള ഈ ഇതില്ലേ നമ്മുടെ ഈ ഷിരൂരിലെ പരിപാടി കണ്ടിട്ട് ഇപ്പൊ ഏതോ ഒരു ചാനലിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കേട്ടു, ഞാൻ അവിടെ അറിയാതെ ചെന്ന് പെട്ടതാണ് ഇവൻ പറഞ്ഞൊരു വോയിസ് ഉണ്ട്. ഇവൻ പറഞ്ഞത് ഞാൻ കേട്ടയാളാ അതിനകത്ത്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇവൻ അറിയാതെ ചെന്ന് പെടുന്നത് എങ്ങനെയാണ്?
ശരിയാ, അറിയാതെ എങ്ങനെയാണ്?
കാരണം ഫേമസ് ആണെങ്കിൽ അറിയാതെ ഇങ്ങനെയൊക്കെ ഇവൻ പറഞ്ഞേക്കണം. ഇതൊക്കെ വീഡിയോസിനകത്തുള്ള ഞാൻ കേട്ടിട്ടുള്ള പരിപാടികളാ. ഇങ്ങനെയൊക്കെയാണ് ഇവന്റെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നെ ഈ 1701 രൂപയെ കറണ്ട് ബില്ലിനുള്ളൂ, അതിനാണ് 3400 എന്ന് കണക്കിട്ട്. എന്നിട്ട് 5000 രൂപ ശകുന്തള ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്.
5000 രൂപ ശകുന്തള ഇട്ടു.
ശകുന്തള ഇട്ട് കൊടുത്തിട്ടാണ് കറണ്ട് ബില്ല് അടച്ചത്. കാരണം ഗ്രൂപ്പിൽ നിന്ന് വേറെ ആരും കൊടുത്തിട്ടില്ല. ഇങ്ങനെ കൊടുക്കാത്ത ആൾക്കാരുടെ അടുത്തേക്കാണ് നന്ദനയുടെ പോസ്റ്റ്, നന്ദന പോസ്റ്റ് ഇടണ്ട, ഞാൻ പോസ്റ്റ് ഇട്ടോന്ന് പറഞ്ഞു. ഇവൻ പോസ്റ്റ് ഇട്ടാ 10 രൂപ കൊടുക്കില്ല ആരും. അന്നേരം ആ നന്ദനയുടെ പോസ്റ്റ് ഡിലേറ്റ് ആക്കിക്കോ, ഞാൻ ഇട്ട ആൾക്കാർ പൈസ തരും.
പൈസ തരുമെന്ന്.
കിട്ടില്ലേ? നല്ല കിട്ടല് കിട്ടില്ലേ? ഇവന്റെ ഈ സൈസ് തട്ടിപ്പല്ലേ? കിട്ടുവോ? കണക്കുകൾ കൊടുക്കണം, തട്ടിപ്പെന്നല്ല പറഞ്ഞെ. ഞാനിപ്പോ 1 രൂപ പിരിച്ചു മേടിച്ചിട്ടുണ്ട്, അതിന്റെ കണക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ല.
കൃത്യമായിട്ട് കൊടുക്കണം.
ഈ കണക്കുകൾ ചോദിക്കുന്ന ആൾക്കാരെയൊക്കെ ഇവൻ എന്തിനാണ് റിമൂവ് ആക്കിയിട്ട് അവർക്ക് എതിരെ ഇവൻ വീഡിയോ ഇടേണ്ട കാര്യമില്ല.
ഈ ഇത് കണക്കി വെച്ച ആൾക്കാരുടെ കാര്യം ചോദിക്കുമ്പോൾ ഇവൻ പറ അവനെ അസഭ്യം പറഞ്ഞിട്ടാണ് റിമൂവ് ചെയ്തത്.
ഇപ്പൊ ഞാൻ എന്റെ കാര്യം പറയാലോ, ഞാൻ ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ഒരാളെങ്കിലും ഞാൻ തെറി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോസോ ഒരു ഓഡിയോസോ കൊണ്ടുവന്ന അവൻ പറയണ പണി ഞാൻ ചെയ്യും.
പക്ഷെ ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഞാൻ ആരോടും അങ്ങനെ പറയുന്ന ഒരാളല്ല.
പക്ഷെ അവൻ പറയുന്ന പക്ഷെ അങ്ങനെ.
അല്ല, അവൻ തെളിവ് തന്നെ. അതല്ലേ പറഞ്ഞ, ഇനി എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും ഇപ്പൊ ഈ വീഡിയോകളൊക്കെ വന്നു കഴിയുമ്പോ അവൻ എന്തെങ്കിലും സംസാരിക്കാൻ ഇനി വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോ വേണ്ട, നേർക്ക് നേരെ ഇരിക്കാം.
ശരിയാ, അത് ശരിയാ.
നേർക്ക് നേരെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചോദിക്കാം. എനിക്കതാ ഇഷ്ടം, എന്റെ സ്വഭാവം അതാ, നേർക്ക് നേരെ ഇരിക്കാം. ഇതിപ്പോ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത് എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അടുത്തേക്കാണ് അവൻ ആ വീഡിയോ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇല്ലെങ്കിൽ ഞാൻ നേരെ ചാലക്കുടിക്ക് അവന്റെ അടുത്തേക്ക് പോകും, വരന്തരപ്പള്ളിക്ക് വരന്തരപ്പള്ളി അവിടെ പോകുന്ന ആളാ ഞാൻ. കാരണം എനിക്കിതിന്റെ സത്യം അറിയണം. കാരണം എന്നെ ചുമ്മാ ഇവൻ മോശക്കാരനാക്കി, എല്ലാവരെയും ഇവൻ മോശക്കാരാക്കി. ഒരു വീഡിയോ 2-3 വീഡിയോ എടുത്ത് നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ചാനൽ വഴി അവൻ എല്ലാവരെയും മോശക്കാരാക്കി. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഇനിയും അവൻ വലിയവനാണ് ഇതൊക്കെ പറയുന്ന എനിക്കെതിരെയും വരും. കാരണം ഞാനും ഈ ഇവനെ അനുകൂലിക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്നേ ചോദിക്കുകയുള്ളൂ. എനിക്കറിയാം, എന്നോടും നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യം എന്തൊക്കെയായിരിക്കും? നീ സഹായിക്കാറുണ്ടോ? ഞാൻ സഹായിക്കാറുണ്ടോ? അതെനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലൊക്കെ ആരെങ്കിലും കമന്റ് ഒക്കെ ആയിട്ട് വന്നാൽ അതിനുള്ള മറുപടികൾ ഞാൻ കൊടുക്കാം.
കൊടുക്കുക. നമ്മുടെ തെളിവുണ്ട്.
ഞാൻ ഈ പറയുന്ന ഏതൊരു കാര്യത്തിനും എന്നോട് ആർക്ക് വേണേലും
ചോദിക്കാം, തെളിവുണ്ട് ചേട്ടന്റെ കയ്യില്.
എന്റെ ഈ ഫോണുണ്ട്, ഈ ഫോൺ പോയാൽ കിട്ടില്ല. ഈ ഫോണിൽ പിന്നെ നിങ്ങൾക്ക് ഞാൻ കുറെ ഇട്ട് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ശരി.
ഒരുമാതിരിപ്പെട്ട എല്ലാ തെളിവുകളും നിങ്ങൾക്ക് ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആർക്ക് വേണേലും എന്നോട് ഏ കമന്റ് ചോദിക്കാം, എന്റെ ഫോണിൽ ചോദിക്കാം, എന്നോട് ഫോൺ വിളിച്ചു ചോദിക്കാം. ഇത് എല്ലാ കാര്യത്തിന്റെയും തെളിവുകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതിന്റെ തെളിവുകൾ ഫുള്ള് ഞാൻ തരാം.
അത്രേ ഉള്ളൂ.
ഇനി ബാക്കിയുള്ളതിന്റെ കഥകൾ ഇനിയും പറയണമെന്നുണ്ടെങ്കിൽ ഇനി നേർക്ക് നേരെ ഇരിക്കാം. ഇനി അതല്ല വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ എവിടെ വേണേലും വരും.
അപ്പൊ ഇത്രയാണ് ചേട്ടൻ രേവന്തിനെ കുറിച്ച്
രേവതിനെ പറ്റി ഇനിയാണേലും രേവത് ആരെയും ഇതുപോണക്ക് പറ്റിക്കരുത്, മോശക്കാരനാക്കരുത്, സഹായിച്ച ആൾക്കാരെ വെറുപ്പിക്കരുത്.
പറ്റിക്കാൻ പാടില്ല.
ഇങ്ങനെ ഒരു പരിപാടി പറയുന്നതിനകത്ത് സത്യം വേണം, വ്യക്തം വേണം.
മാത്രമേ
ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വീഡിയോ ഒരാൾക്കെതിരെ ചെയ്യത്തുള്ളൂ.
ചെയ്യത്തുള്ളൂ.
ഇവൻ പല വീഡിയോസ് പലർക്കെതിരെയും പറയുന്നത് മൊത്തം കള്ളത്തരം. ഇനിയും ഇവൻ ഇത് ആവർത്തിച്ചോണ്ടേ
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പലതും പറഞ്ഞു വെക്കുന്നത് അല്ലേ?
ഈ അടിസ്ഥാനമില്ലാത്ത കാര്യം ഇവൻ എന്തിനാ പറയണേ? ഞാൻ ചോദിക്കണേ, ഒരു കള്ളത്തരം പറയുന്നത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല.